Hello, welcome back another video. ഇന്ന് നമ്മളെ ഷഹനാസിന്റെ കല്യാണത്തിന്റെ വെത്തിലെട്ടാണ് കേട്ടോ. വെത്തിലെട്ടാണെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവണ്ടാവില്ല. നമ്മളെ വല്യമ്മൊക്കെ പറയാ കല്യാണത്തിന് ശനിയാഴ്ചക്ക് വെത്തിലെട്ടെന്ന്. അതായത് ഇപ്പോൾ ശനിയാഴ്ച പോകാനൊക്കെ പറ്റിയില്ലെങ്കിൽ വെത്തിലെട്ടിന് പോകാൻ വിചാരിച്ചിരുന്നു, പറ്റിയില്ല എന്നൊക്കെ പറയും. അപ്പം പണ്ട് അങ്ങനെ എന്നാ കല്യാണത്തലേന്നും വെത്തില കെട്ടിയിട്ടുള്ള എന്തോ ഒരു പരിപാടി അങ്ങനത്തെ സംഭവം എന്തോ ഒന്ന് കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു. ഏം, ചില ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും, എത്ര ആൾക്കാർക്ക് അറിയുന്ന അറിയില്ല. അപ്പൊ നമ്മളവിടെയൊക്കെ അങ്ങനെയാണ് ഉണ്ടായിരുന്നത് വളരെ പണ്ട് കേട്ടോ. ഇപ്പം പിന്നെ അത് എന്താ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ ഈ അരിക്കുത്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഓരോരുത്തര്. അപ്പൊ അതുപോലെ തന്നെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ പണ്ട് അങ്ങനെയല്ല. അപ്പൊ നമ്മളെ വല്യമ്മൊക്കെ പറയാ വെത്തിലെട്ട് എന്നാണ് തലേന്ന് കല്യാണത്തിന് പോണേന്. അപ്പൊ ഇത് കല്യാണ തലേന്നാണ്. അപ്പൊ Bride സാരി എടുക്കണം. അപ്പൊ അവൾ നമ്മളെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരി എടുക്കുകയാണെങ്കിൽ നല്ലേനു, നമ്മളെ വീട്ടിലെല്ലാവരും എടുക്കണമെന്നൊക്കെ. അപ്പൊ നമ്മളും ഒരു സാരിയൊക്കെ എടുത്ത് ആടയാഭരണ വിഭൂഷിതരായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ സാരി എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ചെയിനൊക്കെ ഇടാന്നുള്ളത് വിചാരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചൊരു ആർഭാടായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനും ഷിഫും ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ട്. സാരി കുറച്ചൊരു കളർ ചേഞ്ച് ആയിട്ട് കോയിൻസിഡന്റ്ലി അങ്ങനെ ആയിപ്പോയതാണ്. അങ്ങനെ വിചാരിച്ചെടുത്തതൊന്നല്ല. പിന്നെ ഇന്ന് ഭക്ഷണം കഴിക്കാനൊന്നും അധികം താമസിച്ചില്ല കേട്ടോ. അതായത് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വേഗം വിളിച്ച പാട് ഭക്ഷണം കഴിക്കാനൊക്കെ ഓടി വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ കൂടെ ഇൽഹാമും ഇനായും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണ മാതിരി ഫുഡിന് വെയിറ്റ് ചെയ്യാനുള്ള ഒരു സാവകാശം ഓർക്കുണ്ടാവില്ലല്ലോ. ഓര് വേഗം ഭക്ഷണം വേണമെന്നുള്ളത് പറയില്ല. അപ്പം പിന്നെ അധികം വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട എന്നുള്ളതിൽ പോകുന്നതാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും കോഴി മുളകിട്ടതുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. ഇനായും ഇൽഹാമൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഓരോന്നെ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഉള്ളോട്ട് പോയി. പിന്നെ പിന്നെയും കുറച്ച് നേരം കൂടെ ഷഹനാസിന്റെ കൂടെയൊക്കെ എന്താ പറയുക ചെലവഴിച്ച സമയം നല്ല രസമുണ്ടായിരുന്നു. ഷഹനാസ് നല്ല കളർ സാരിയായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ള സാരിയാണ്, അധികം ഹെവി വർക്കൊന്നും ഇല്ലാതെ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. കളറും ഒക്കെ മേക്കപ്പും ഓക്കെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, മൊത്തത്തിൽ ഓക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ ബ്ലാ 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 പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ പാടുന്ന പോലെ പാട്ട് കേട്ടത്. അപ്പോൾ ഓടി വന്ന് നോക്കിയപ്പോൾ ഓരോ ഫാമിലിയിലുള്ള ആരോ ഒരാൾ പാടുകയാണ്. അങ്ങനെ ഒരാൾ മാത്രമല്ല, പിന്നെയും പിന്നെയും ആരൊക്കെയോ പാടി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സംഭവങ്ങൾ. ഇനി നമ്മൾ പോകാൻ പോവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അടുത്ത വീഡിയോസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.